വിശാലിനെ നായകനാക്കി സുന്ദർ സി സംവിധാനം ചെയ്ത ആക്ഷൻ കോമഡി ചിത്രമാണ് മദഗജരാജ. 12 വർഷം പെട്ടിയിൽ കിടന്ന സിനിമ കഴിഞ്ഞ ദിവസമാണ് റിലീസായത്. എന്നാലും പ്രേക്ഷകർ ആഘോഷത്തോടെ ചിത്രം ഏറ്റെടുത്തു കഴിഞ്ഞു. തമിഴ്നാട്ടിൽ സൂപ്പർ ഹിറ്റായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 2013 പൊങ്കൽ റിലീസായി തിയേറ്ററുകളിൽ എത്തേണ്ടിയിരുന്ന ചിത്രം സാമ്പത്തിക പ്രതിസന്ധികളാൽ നീണ്ടുപോവുകയായിരുന്നു. പിന്നീട് 12 വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു പൊങ്കൽ റിലീസായി എത്തിയ സിനിമ ബോക്സ് ഓഫീസിൽ ചരിത്രമായി മാറി. 4 ദിവസം കൊണ്ട് 24 കോടിയാണ് ചിത്രം വാരിക്കൂട്ടിയത്. വിശാൽ സന്താനം ടീമിന്റെ കോമഡി നമ്പറുകളാണ് സിനിമയുടെ പ്രധാന ആകർഷണം. 2013 പൊങ്കൽ റിലീസായി പദ്ധതിയിട്ടെങ്കിലും വിശാലിന്റെ തന്നെ സമർ എന്നൊരു സിനിമ അതേ വർഷം പൊങ്കൽ റിലീസായി പ്ലാൻ ചെയ്തിരുന്നു. അതോടെ മദഗജരാജയുടെ റിലീസ് നീണ്ടു. പിന്നീട് 9 മാസങ്ങൾക്കു ശേഷം സെപ്റ്റംബറിൽ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചെങ്കിലും ഓസ്ട്രേലിയൻ പൗരനായ സന്താനമെന്നൊരാൾ നിർമ്മാണ കമ്പനിക്കെതിരെ കേസ് കൊടുത്തതോടെ റിലീസ് പ്രതിസന്ധിയിലായി. എന്നാൽ ഈ പ്രശ്നം മറച്ചുവെച്ചുകൊണ്ട് ജെമിനി ഫിലിം സർക്യൂട്ട് എന്ന കമ്പനി ഈ സിനിമ വിശാലിന്റെ നിർമ്മാണ കമ്പനിക്ക് വിറ്റിരുന്നു. ബാധ്യതകൾ ഏറ്റെടുത്ത സിനിമ എങ്ങനെയും റിലീസ് ചെയ്യണമെന്ന വിശാലിന്റെ ആഗ്രഹം പക്ഷേ സാമ്പത്തിക പ്രതിസന്ധികളാൽ മുങ്ങിപ്പോവുകയായിരുന്നു. സിനിമ കണ്ടവർ പറയുന്നത് 12 വർഷങ്ങൾക്കിപ്പുറവും സിനിമയുടെ പുതുമ നഷ്ടപ്പെട്ടിട്ടില്ലെന്നും കോമഡി നമ്പറുകൾ പ്രേക്ഷകരുമായി കണക്റ്റായെന്നുമാണ്. കഴിഞ്ഞ വർഷം തുടർച്ചയായുള്ള പരാജയങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിയ കോളിവുഡിന് പുത്തനുണർവ് നൽകിയത് സുന്ദർ സി തന്നെ ഒരുക്കിയ അരൺമനൈ 4 എന്ന ചിത്രമായിരുന്നു. 40 കോടി ബജറ്റിലൊരുങ്ങിയ സിനിമ 100 കോടിയിലധികം രൂപയാണ് ആഗോളതലത്തിൽ നേടിയത്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ മദഗജരാജ എന്ന സിനിമയിലൂടെ സുന്ദർ സി വീണ്ടും തിയേറ്ററുകൾ നിറയ്ക്കുകയാണ്. പൊങ്കൽ റിലീസായെത്തി വമ്പൻ സിനിമകളെപ്പോലും മറികടന്നാണ് സിനിമ മുന്നേറുന്നത്.